ആലുവയിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ ആരും അറിയാതെ കൂട്ടിക്കൊണ്ടുപോയത് ബന്ധുക്കളല്ലെന്ന് കുട്ടിയുടെ കുടുംബം. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കുട്ടിയുടെ ബന്ധു ട്വന്റി ഫോറിനോട് പറഞ്ഞു.
माँ बाप है, माँ बाप उधर में जाना का टाइम देखा तो आया नहीं है, फिर भी उधर जाना का उधर उधर देखेगा तो नहीं है।
और
फिर मेरा का बोला वो भाई का बेटी नहीं है तुम्हारा, तो किधर गया? तो बोला वो दुकान में गया, दुकान में सामान गया तो इधर में आया नहीं है। फिर उधर उधर देखेगा तो नहीं, कुछ नहीं है।
ओके।
पुलिस में तो पकड़ेगा तो सब देखेगा, वो लड़का वो लड़की को पकड़ेगा।
कहाँ?
लड़की क्या बोलेगा वो भेजेगा नहीं है, वो लड़की बोलेगा जो जोर जबरदस्ती वो पकड़ेगा, मेरा को बोला।
हम्म हम्म
वो लड़का वो कलकत्ता है, उधर वो गांव का लड़का है, दोष नहीं है, नहीं नहीं दोष नहीं है।
दोस्त है है ना? हम्म।
ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെ കുട്ടി കരഞ്ഞുകൊണ്ട് ഓടുന്നത് കണ്ടെന്ന് ദൃക്സാക്ഷി പറയുന്നു. ആരോ കയ്യിൽ കയറി പിടിച്ചപ്പോൾ കുട്ടി കുതറി ഓടുകയായിരുന്നു. കുറച്ചു ദിവസങ്ങളായി യുവാക്കൾ ഈ പ്രദേശത്തുണ്ടായിരുന്നെന്നും ദൃക്സാക്ഷി ട്വന്റി ഫോറിനോട്.
ഇന്നലെ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു കാറുകാരൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് താഴത്തൊരു കുട്ടി ഓടണ്ട് കരഞ്ഞുകൊണ്ട്, ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ അയാൾ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന്, അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർ കൂടി പോയി ഇങ്ങനെ അന്വേഷിക്കാന്ന് പറഞ്ഞ്. ഞാനങ്ങനെ വണ്ടിയുടെ താക്കോലെടുക്കാനായിട്ട് അകത്തേക്ക് വന്നപ്പോഴേക്കും അവൻ പോയി. അവൻ പോയിട്ട് വന്നുകൊണ്ട് പറഞ്ഞ് അവിടെ ആരെയും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ആള് നല്ലവനാ, ഒരു വിശ്വാസമുള്ളവനാ. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ചെന്ന് ചെന്നപ്പോഴ ഒരു പെൺകുട്ടി ഇടവയിൽ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു നിന്നെ ആരാടി പിടിച്ച് വലിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് അറിയില്ല, മലയാളം അറിയില്ല. ഹിന്ദിയിൽ ചോദിച്ചു ഹിന്ദിയിലും അറിയില്ല. അപ്പോൾ അവൾക്ക് ഭാഷ അറിയില്ല, ഈ ബംഗാളി പെണ്ണാണ്. അങ്ങനെ ഞാൻ ഒരുവിധമൊക്കെ ചോദിച്ച് അവള് അകത്തേക്ക് ഓടിപ്പോയി. ഞാൻ വേഗം പുറകെ ചെന്ന് പുറകെ ചെന്നപ്പോണ്ട് ആ വാടക വീട്ടുകാരൻ അവിടെ നിൽക്കണ്. അപ്പം അയാൾക്ക് ആ പിള്ളേരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഈ പിള്ളേരെ ആരാണ്ട് പിടിച്ചു വലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
ആൺ സുഹൃത്തിന്റെ അറസ്റ്റ് ഇന്ന് പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്മിത ഹരിദാസ് ആലുവയിൽ നിന്നും തത്സമയം ചേരുന്നു. Smitha Haridas, good morning. എന്തൊക്കെയാണ് വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്? ഇയാളുടെ അറസ്റ്റ് എപ്പോഴുണ്ടാകും?
Morning S K N. S K N ഈ എടയപ്പുറത്ത് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലത്ത് ആണ് നമ്മളുള്ളത്. തട്ടിക്കൊണ്ടുപോയി എന്ന് പറയാൻ കഴിയില്ല, ദൃശ്യങ്ങളിൽ നിന്ന് കുട്ടി സ്വയം പോകുന്നതാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ കാണുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ ലഭിച്ചത്. ഒരു ഏകദേശം ഒരു നൂറ് മീറ്റർ അകലെയാണ് ഈ കുടുംബം. ഒരു വീടിന് പുറകിലായി ഉടമസ്ഥൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ വീട്, അവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ അവിടെ ചെന്നിരുന്നു. അപ്പോൾ കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടയച്ചു എന്നാണ് ഇന്നലെ രാത്രി നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ ഇന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ മാതാപിതാക്കളും കുട്ടിയും അവിടെ ഇല്ല. അവർ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണെന്ന് കൂടെയുള്ള ബന്ധു പറഞ്ഞു. ബന്ധു അച്ഛന്റെ അനുജ അനുജനാണ് എന്നാണ് പറഞ്ഞത്. ഈ ബന്ധു ഈ കുഞ്ഞു കുട്ടിയുമായി ഒരു മാസം മുൻപാണ് ഇവിടേക്ക് എത്തിയത്. ഈ അച്ഛനമ്മമാർ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത് ആറു മാസമായി. ബന്ധുവിനും ഈ കുട്ടിക്കും മലയാളം അധികം അറിയില്ല. മലയാളമല്ല, ഹിന്ദി പോലും കൃത്യമായി അറിയില്ല. ബംഗാളി ഭാഷയാണ്. കുറച്ച് കുറച്ച് അറിയുന്ന ഹിന്ദിയിലാണ് ബന്ധു നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞ വിവരം അനുസരിച്ച് ഇവര് ബന്ധുക്കളല്ല, സുഹൃത്തുക്കളുമല്ല ഈ തട്ടിക്കൊണ്ടുപോയ യുവാക്കൾ. ഇവരെ പരിചയമുണ്ട്, ഇവർ നാട്ടുകാരാണ്, ഇവർ ബല ഈ കുട്ടിയെ കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ വീട്ടുകാരുടെ ഇപ്പോഴത്തെ തീരുമാനം എന്നാണ് ആ ബന്ധു നമ്മളോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ജംഗ്ഷനിൽ താമസിക്കുന്ന ഒരു ഇക്കയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവരെ ഈ മുൻപ് ഇതിനു മുൻപ് എസ് കെ എൻ മുൻപൊരു വിഷയമുണ്ടായത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഒരു കൊച്ചിനെ രാത്രി തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് ഇവിടെ ഇവരുടെ നാട്ടുകാരുടെ ഇടപെടൽ മൂലം ആ കുട്ടിയെ രക്ഷിക്കാൻ രക്ഷിച്ചു എന്ന് പറയാൻ കഴിയില്ല, ആ കൊച്ചുകൊണ്ട് അതിക്രൂരമായ ഇതൊക്കെ നടന്നിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ ഇക്ക പറഞ്ഞത് മൂന്ന് നാല് ദിവസമായിട്ട് പരിചയമില്ലാത്ത രണ്ട് മൂന്ന് യുവാക്കളെ ഇവിടെ കണ്ടിരുന്നു. അവരും അത്ര പ്രായമുള്ളവരൊന്നും അല്ല എന്നാണ് ഇക്ക പറഞ്ഞത്. അതുപോലെ ഒരു കാറിൽ വന്നയാൾ പറഞ്ഞു നാല് മണിയോടെ, അഞ്ചു മണിക്കാണ് ഈ കുട്ടിയെ കാണാതാകുന്നത്, നാല് മണിയോടെ ഈ കുട്ടി ഒരു ആരോ കൈ പിടിച്ച് വലിച്ചിട്ട് കുതറി ഓടുന്നു, കരഞ്ഞുകൊണ്ട് ഓടുന്നത് കണ്ടു എന്ന് പറയുന്നു. അദ്ദേഹം പുറകെ പോകുന്നു. ചെന്ന് കുട്ടി കരഞ്ഞുകൊണ്ട് നിന്നപ്പോ ചോദിച്ചപ്പോ കുട്ടിക്ക് ഭാഷ അറിയാത്തത് കൊണ്ട് അങ്ങനെ കരഞ്ഞ് തിരിച്ചു ഓടുകയായിരുന്നു. വീട്ടിൽ ചെല്ലുന്നു. അവിടെ ചോദിച്ചപ്പോ ഈ ബന്ധുവാണ് ഉണ്ടായിരുന്നത്. അവർ പറയുന്നു കുഴപ്പമൊന്നുമില്ല, അറിഞ്ഞിട്ടില്ല ഒരു പ്രശ്നങ്ങളും. അതിനുശേഷം അഞ്ചു മണി കഴിയുമ്പോഴാണ് കുട്ടിയെ കാണുന്നില്ലെന്ന് അമ്മ അന്വേഷിച്ചു വരുന്നതും കടയിലുണ്ടാകുമെന്ന് കരുതുന്നു, കടയിലില്ല. അങ്ങനെയാണ് കുറെ നേരം അന്വേഷിച്ചിട്ടും കാണാതായപ്പോഴാണ് പോലീസിൽ കംപ്ലൈന്റ് ചെല്ലുന്നത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നാട്ടുകാർ കൃത്യമായിട്ട് അവിടെ നിന്ന് വന്ന ഒരു കോളിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. അത് അമ്മയ്ക്ക് തന്നെയാണ് ഈ ബന്ധുവിന്റെ കോള് വരുന്നത്. അതിനുശേഷം അന്വേഷിക്കുമ്പോൾ അങ്കമാലിയിൽ നിന്ന് കുട്ടിയെ കിട്ടിയെങ്കിൽ പോലും പന്ത്രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ എസ് കെ എൻ. തീർച്ചയായിട്ടും ഇവിടെ ഇതുപോലെയുള്ള ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. നാട്ടുകാരുടെയൊക്കെ ഒരു ആ ഒരു ആശങ്ക, ഈ ഒരു സുരക്ഷിതത്വം, ഇവരുടെ സുരക്ഷിതത്വം അതെങ്ങനെ ഉറപ്പുവരുത്താം? പന്ത്രണ്ട് വയസ്സായ കുട്ടി കൂടെ പോയി അല്ല ബലമായി പിടിച്ചുകൊണ്ട് പോയില്ല എന്ന് പറയുമ്പോഴും അതിന്റെ ഒരു വലിയ ഗൗരവമേറിയ ഒരു വിഷയമാണത്. ഇതുപോലെ സമാനമായ സംഭവങ്ങൾ ഇങ്ങനെ അടുത്തടുത്തുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അക്കാര്യം കൃത്യമായി അന്വേഷിക്കണം. അതിൽ പരാതി തന്നെ ഉണ്ടെന്ന് ബന്ധുക്കൾ നമ്മളോട് പറയുകയും ചെയ്തു. അല്പസമയത്തിനകം തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അടുത്ത നടപടികളിലേക്ക് പിന്നീട് കടക്കും. കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതിനു ശേഷമാകും മാതാപിതാക്കൾക്കൊപ്പം വിട്ടയക്കുക എന്നാണ് നമ്മളോടിപ്പോൾ ഏറ്റവും പുതുതായിട്ട് അറിയാൻ കഴിഞ്ഞ വിവരം.
Okay, thank you Smitha Haridas.